എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ സ്പോട്ട് ഡബിങ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഇവിടെ കുറച്ച് താരങ്ങളുടെ വിഷ്വൽ പ്ലേ ചെയ്യും. അതിൽ ചില സിനിമാ താരങ്ങൾ, അതുപോലെ കുറച്ച് യൂട്യൂബേഴ്സ്, ഇവരുടെയൊക്കെ വോയിസ് മ്യൂട്ടഡ് ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി ഇവിടെ ലൈവായിട്ട് ഞാനൊന്ന് ഡബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഏറെക്കുറെ സാമ്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഡിലേ ഒന്ന് കട്ട് ചെയ്യണം മൊത്തം. ഓക്കെ.
എന്താണ് ഫോണില്? ഫേസ്ബുക്കിലാണോ?
ഓ, നീ ഫുൾ ടൈം ഫേസ്ബുക്കിലാണല്ലേ? നീ ആ കരിങ്ങാപ്പേന്റെ സ്വൈര്യം കൊടുക്കണ്ട.
അമ്മച്ചിക്ക് എങ്ങനെ?
അതിന് നീ കരിങ്ങാപ്പേന്റെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അന്നാ ഇപ്പൊ കണ്ടോ, ഞാൻ തന്നെയാടാ.
എടാ, നമ്മളെ വിട്ട് പോവില്ലെന്ന് നമുക്ക് ഉറപ്പുള്ള ഒറ്റ ആളേ ഉള്ളൂ, അത് നമ്മുടെ അമ്മ.
ആ നിന്റെ അമ്മ ഇപ്പോഴും കൂടുതലോട് തോന്നണം കേട്ടോ. അമ്മ ഇല്ലാണ്ടായാ പിന്നെ അമ്മേനൊന്ന് വിളിക്കാൻ കൊതിക്കും. അപ്പൊ ആ വിളിയേക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഭയങ്കര സങ്കടമാണ്. എനിക്കൊറ്റ പ്രാവശ്യം പോലും വിളിക്കാൻ പറ്റിയിട്ടില്ല. നീ നിന്റെ അമ്മോട് ചൂടാവണാ.
അല്ല, മോൾക്ക് ഇഷ്ടമാണോ?
അത് പിന്നെ ഞാൻ
അത് വേണ്ട ഡോക്ടർ, ഒരു മത്സരത്തിന് ഞങ്ങളില്ല സർ. ഇവൻ്റെ ചെസ് കളിയാ എന്നെ ഡോക്ടർ മുമ്പിൽ കൊണ്ടെത്തിച്ചത്. ഞങ്ങൾ പാവങ്ങളാണ് സർ. മത്സരിച്ച് ജയിക്കാനുള്ള കഴിവൊന്നും ഞങ്ങൾക്കില്ല. എൻ്റെ മക്കളെ വെച്ച് ഒരു മത്സരത്തിനും ഇനി എനിക്ക് ധൈര്യമില്ല.
ഞാൻ എന്റെ ദാമോനെ കുറിച്ച് ഓർത്തതാ. വൈകുന്നേരം ആവുമ്പോ അവൻ എന്നെ കൂട്ടി ഇവിടെ വന്നിരിക്കും. എന്നിട്ട് ഇതുപോലെ വായി തോന്നിയതൊക്കെ ചോദിച്ചോണ്ടിരിക്കും. ചിലപ്പോ ചില പാട്ടും കൂത്തും സംഗീതവും ഒക്കെ ഉണ്ടാവും. അത്താഴം വിളമ്പണ നേരത്ത് സുമ അവിടുന്ന് വിളിക്കും, എന്റെ കുട്ടി ഇപ്പൊ കണ്ണെത്താത്ത നാട്ടില് ആരോരുമില്ലാണ്ട് ഭഗവതി.
യമുനാ റാണിയുടെ മാമി സന്താനവല്ലിയുടെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മാമി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
ഓഹോ, സന്താനവല്ലി ഒന്ന് കാണുമായിരുന്നല്ലോ. ഞാനിപ്പോ യമുനയുടെ ഫാനാ. വേലേ ഞാൻ കണ്ടേ, ആറ് പ്രാവശ്യം കണ്ടു. യമുന മലമുകളിലേക്ക് കയറുമ്പോ വില്ല കടന്നു പിടിക്കുന്നു. ആ സമയത്ത് യമുനയുടെ ഒരു ഡയലോഗുണ്ട്, കാണാപ്പാടാ, പറയട്ടെ.
He just recreated that day. August രണ്ട് മൂന്ന് തീയതികൾ ഇയാൾ പുനരാവിഷ്കരിച്ചു. യഥാർത്ഥത്തിൽ അവർ പോലും അറിയാതെ അവർ കള്ളസാക്ഷി പറയാ. He smoking.
At the entire police department.
പിന്നെ എന്തിനാടാ മോട്ടിക്കുന്നത് മണ്ട?
മണ്ടൻ ആരാ മണ്ടൻ? ഞാൻ എന്തിനാ മോട്ടിക്കണത്? കള്ളു കുടിക്കാൻ. മുതലാളി എന്താ ചെയ്യണത്? കള്ളു തന്നിട്ട് എന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാം. ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും. എനിക്ക് ഷാപ്പിലോട്ടുള്ള യാത്ര ലാഭം. What is എനിക്ക് വീട്ടിൽ കിട്ടും. ഇനി പറ, ആരാ മണ്ടൻ? എന്നാ മുത്തൂണ്ട തേങ്ങയുടെ കാശ് താൻ ടിപ്പായിട്ട് വെച്ചോളോ മര മണ്ട. ഓ തിരുമണ്ട.
ഇത്
എൻ്റെ പേര് മേരി എന്നാണ് സാറ്. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊക്കെ കൂട്ടി വന്നതാണ്.
മേരിക്ക് പേടിയില്ല.
എനിക്ക് പേടിയുണ്ട് സാറേ. എനിക്ക് ചെറുപ്പം മുതലേ പോലീസുകാരെ പോലീസ് സ്റ്റേഷനും പേടിയാണ്. പിന്നെ ഇവളുള്ള ധൈര്യത്തിൽ ഞാൻ വന്നതാണ്.
ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്
കാണാൻ? പൊക്കം കുറച്ച് കറുത്തിട്ടൊരു മക്കച്ചിനെ പോലെ ഇരിക്കണവനല്ലേ? കാണാനൊന്നും കൊള്ളിയില്ല സാറേ.
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
പോ സാറേ. അച്ഛനും അമ്മയും കൂടെ പണ്ടൊരു യാത്ര പുറപ്പെട്ടതാ ഗുരുവായൂർ കുളിച്ചുകൊള്ളാൻ. തിരിച്ചു വന്നത് രണ്ട് വെളുത്ത തുണിക്കെട്ടുകളാ. അവരൊരു കുപ്പി വിഷത്തിന്റെ സഹായത്തില് രക്ഷപ്പെട്ടു.
എല്ലാവരും പ്രതീക്ഷിച്ചു ഇത്തവണ നമ്മൾ സെമി കളിക്കും, വല്ലാണ്ട് പൊരിപ്പിച്ചു. എന്താ പറ്റിയേ?
കേരളം ആദ്യമായിട്ടാണ് ക്വാർട്ടർ ഫൈനലിൽ എത്തുന്നത്. അപ്പം അത് തന്നെ വലിയൊരു പോസിറ്റീവാണ്. പിന്നെ ഇന്ത്യയിൽ കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, സീനിയർ പ്ലേയേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ചോദിക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ രഞ്ജി ട്രോഫി ഫൈനലിൽ വരാത്തത്, എന്തുകൊണ്ടാണ് സെമി ഫൈനലിൽ കളിക്കാത്തത്, ഇത്ര നല്ലൊരു ടീം വെച്ചിട്ടെന്നുള്ളത്.
മുടി എങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കാവ്യമാധവന്റെ.
അതാണ് എൻ്റെ മുടിയൊക്കെ പോയി, ഇപ്പൊ ഒന്നും ഇല്ലാണ്ടായി. പക്ഷെ ഇപ്പോഴും പലരുടെയും വിചാരം ഇത് ഞാൻ വിഗ് വെച്ചേക്കണെന്നാ. ഉള്ളിൽ ഒറിജിനൽ മുടി ഉണ്ടകത്ത്, ഇത് വിഗ് വെച്ചതാണ്. ഇപ്പോഴും ആളുകൾ കാണുമ്പോൾ ചോദിക്കും മുടിയുടെ രഹസ്യം എന്നൊക്കെ. ഞാൻ വിചാരിക്കുന്നത് കളിയാക്കാണ് അവരെന്നെ. ഇപ്പൊ കാണുന്നില്ലേ മുടിയൊക്കെ പോയി. എന്നാലും ചിലർ കവിയുടെ മുടിയാണ് കേട്ടോ ഭയങ്കരാന്നൊക്കെ. ഇപ്പൊ ഞാൻ ആ എനിക്ക് തോന്നുന്നു ആ രൂപം മനസ്സിൽ പതിഞ്ഞതിൻ്റെ പണ്ട് മുടിയൊക്കെ ഉള്ള ഒരു രൂപം ഉണ്ടായിരുന്നല്ലോ.
ഒരു ചവിട്ടി ഓടിയെന്ന് വെച്ചാൽ ആളായി വിചാരിച്ച എന്താ നിനക്കെന്നെ അടിക്കടാ. ഈ പെണ്ണാണെന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്റെ കാലെ തൂക്കിയാ തറയടിച്ചേ.
അപ്പൊ എന്റെ മോനെ കിട്ടിയത് അടിയൊന്നും അല്ലേ? മോനെ നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്നൊക്കെ പറഞ്ഞാൽ എന്റെ ദൈവമേ, ഒരു മനുഷ്യൻ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ടുകൊണ്ട് എന്റെ ഇറക്കം ചെന്ന് വീണതേ അങ്ങ് ഗീതയുടെ ഉറമ്പില്ല. അവിടെ നിന്നാ അവർക്ക് എടുത്തോണ്ട് വന്നേ.
ഹായ് മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും എംഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഇൻക്യുബേറ്റർ ആണ് ട്ടാ.
തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അയലക്കൂടാനൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എൻ്റെ പൊന്നുവാവ, താമര കണ്ണാ കുഞ്ഞുവാവ.
ഹലോ, അസ്സലാമു അലൈക്കും. കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു മുടി നരച്ചു, നിന്റെ തള്ളയാണോ എന്നെ പ്രസവിച്ചിട്ടേ? Rascal, പ്രാടാ. Mind your own business and mind it, rascal, stupid. പ്രാടാ, നിന്റെ തള്ളയാണോ എന്നെ പ്രസവിച്ചിട്ടേ? Thank you, thank you, thank you.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?